ഇത് കിരണിൻ്റെയും കല്യാണിയുടെയും കൊടും പക. രാഹുലിനെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കാൻ ഇവർ തുനിഞ്ഞിറങ്ങുന്നു. mounaragam ഒരു ഇടിവെട്ട് promo തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, ഈ കൊച്ചിനെ, സോണിയുടെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ രാഹുലാണെന്ന കാര്യം രാഹുലിൻ്റെ മരുമകൻ തന്നെ നമ്മുടെ കിരണിൻ്റെ അടുത്തും കല്യാണിയുടെ അടുത്തും വന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അയാൾക്ക് ഇച്ചിരി തലക്ക് അസുഖമുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും അത് മാനേജ് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വന്നിട്ട്. ശേഷം നമ്മുടെ കിരൺ ഇത് നമ്മുടെ ചന്ദ്രസേനൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയാൾ ഇഞ്ചിഞ്ചായി കൊല്ലണം, ഒറ്റയടിക്ക് അയാളെ തീർത്താൽ പോരാ, അയാൾ ഇഞ്ചിഞ്ചായി എല്ലാം ഒന്നൊന്നായി അനുഭവിച്ചേ പോകാവൂ എന്നിങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ രാഹുലിനെതിരെ. അപ്പോൾ രാഹുൽ എന്തായാലും ശിക്ഷ അനുഭവിക്കാൻ റെഡിയായിട്ട് തന്നെ ഇരുന്നോളൂ. നമ്മുടെ കല്യാണിയും കിരണും ചന്ദ്രസേനനും രൂപയും ഇനി അയാൾക്കിട്ടുള്ള അയാളെ വകവരുത്തിയേ തീരൂ എന്നുള്ളൊരു ഒറ്റ ഒരു വാശിയിൽ തന്നെയാണ് ഇത്രയൊക്കെ ദ്രോഹിക്കാൻ ഇവരെന്ത് ചെയ്തു എന്നുള്ളത് തന്നെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ഈ ഒരു പിഞ്ചു കുഞ്ഞിനെ വെച്ച്, ഈ ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ഇത്ര ദുഷ്ടനെ ഇനി വെറുതെ വിടുന്നത് ഒട്ടും ശരിയല്ലെന്ന് തന്നെ നമ്മുടെ കിരൺ പറയുന്നുണ്ട്. അപ്പം എന്തായാലും രാഹുലിനുള്ള ശിക്ഷ നമുക്ക് പ്രേക്ഷകർക്ക് അടുത്ത് തന്നെ കാണുവാൻ സാധിക്കും. അത് എങ്ങനെയൊക്കെ കൊടുക്കും എന്നുള്ളത് മാത്രം നമുക്ക് കാത്തിരുന്ന് കണ്ടാൽ മതി. അപ്പം എന്തായാലും ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.